Hello, welcome back to our channel Kavitha's Vlogs Ammus. കുറച്ച് ദിവസമായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്, കുറച്ച് തിരക്കായിരുന്നു കേട്ടോ, അത് കാരണമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോണത് നമ്മളൊരു കോഴീനെ അടവെച്ചത് നിങ്ങൾ കണ്ടായിരിക്കും. ഈ ഫാൻസിയിൽ പെട്ടൊരു കോഴിയാണ് കേട്ടത്. അപ്പോൾ നമുക്കിവിടെ അടവെച്ച് വിരിഞ്ഞുണ്ടായ കുഞ്ഞ് തന്നെയാണ് കേട്ടോ ഈ പിടക്കോഴി. അപ്പോൾ അവളതേ വലുതായി അവൾ അടയ്ക്കിരുന്ന്, സാധാരണ ഫാൻസി കോഴികൾ അടയിരിക്കൽ കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നണേ. പക്ഷെ നമ്മുടെ അവിടെയുള്ള ഫാൻസി കോഴികളൊക്കെ അടയിരിക്കും കേട്ടോ. അപ്പോൾ ഒരു കമൻറ്റിലൊരു കുട്ടി ചോദിച്ചായിരുന്നു, ഫാൻസി കോഴി ഇങ്ങനെ അട വെച്ചിരിക്കുന്ന കോഴി നാടൻ കോഴി അല്ലല്ലോ എന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. ഇത് ഫാൻസിയിൽ പെട്ടൊരു കോഴിയാണ്. അപ്പോൾ അവൾ നമ്മളൊരു 11 മുട്ട വെച്ചായിരുന്നു, 9 കുട്ടികളെ വിരിയിച്ചിട്ടുണ്ട് കേട്ടോ. 2 മുട്ടയിലും കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. പക്ഷെ എന്തോ ചൂടിൻ്റെ ഒരു പ്രത്യാഘാതമായിരിക്കണം, രണ്ടെണ്ണം പോയി. എന്നാലും നമുക്ക് 9 എണ്ണത്തിന് കിട്ടി. അപ്പോൾ ഇവരെനിക്ക് കാണിച്ചു തരാൻ ടൈം കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർക്കിപ്പോൾ ഒരാഴ്ച പ്രായമായിട്ടുണ്ട്. ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ ഇലകളൊക്കെ കൊടുക്കും കേട്ടോ. ആദ്യമായിട്ട് ഞാൻ കൊടുക്കാറുള്ള ഇല പനിക്കൂർക്കയുടെ ഇലയാണ്. അപ്പോൾ അതൊരു ഔഷധം കൂടിയിട്ടാണെന്ന് എല്ലാവർക്കും അറിയാമല്ലേ. കഫക്കെട്ട്, തുമ്മൽ, കോഴികൾക്കുണ്ടാകുന്ന തൂക്കം, ഇതിനൊക്കെ നല്ലതാണ് കേട്ടോ പനിക്കൂർക്ക. അപ്പം അതിൻ്റെ ഇലകൾ കുറച്ച് നുള്ളിയെടുത്തിട്ടുണ്ട്. ഇനി അവർക്ക് തിന്നാൻ പാകത്തിന് ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവർ അത് അമ്മക്കോഴി അത് തീറ്റി പഠിപ്പിച്ചോളും അവരെ. പിന്നെ നമുക്ക് കുറേശ്ശെ ഇലകൾ, പപ്പായയുടെ ഇല, പാഷൻ ഫ്രൂട്ടിൻ്റെ ഇല, അങ്ങനെ നമുക്ക് ലഭ്യമായ കോഴികൾക്ക് കൊടുക്കാൻ പറ്റിയ ഇലകളൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ ഇങ്ങനെ. പിന്നെ ഇവർക്ക് നമ്മൾ തിന്നാൻ കൊടുക്കണത് ഇപ്പോൾ സ്റ്റാർട്ടറാണ്. കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾ പൊടി കലക്കിയിട്ട് ആ വെള്ളമാണ് കേട്ടോ ഇവർക്ക് കുടിക്കാനായിട്ട് കൊടുക്കണത്. അപ്പോൾ ഈ നമ്മൾ അവർക്ക് ആവശ്യമുള്ള പനിക്കൂർക്ക ഒക്കെ നുള്ളിയെടുത്തിട്ടുണ്ട്. പനിക്കൂർക്ക ഇങ്ങനെ കിളിർത്ത് വരുമ്പോഴേക്കും ഞാനത് നുള്ളിയെടുക്കും കേട്ടോ. അത് കാരണം പനിക്കൂർക്ക ചെടി ഇങ്ങനെ ചെറുതായി നിൽക്കുകയാണ്. അത് കാരണം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ചട്ടികൾ കണ്ടില്ലേ, അതിൽ മുളക് തൈകൾ മുളപ്പിച്ച് നിർത്തിക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുളകിൻ്റെ പരിപാലനത്തിനെ കുറിച്ചിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ, കൃഷിയോട് താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ അടുക്കള തോട്ടത്തിൽ നമ്മൾ വെച്ചുണ്ടാക്കുന്ന വിഭവങ്ങളൊക്കെ എടുത്തിട്ട് കുക്ക് ചെയ്യാൻ ഭയങ്കര സംതൃപ്തിയാണ് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ. ഇത് ഈ പനിക്കൂർക്ക കൊണ്ടുവന്ന് അവർക്ക് കഴിക്കാൻ പാകത്തിന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വിരിഞ്ഞിറങ്ങിയ കോഴികളെയും കുഞ്ഞുങ്ങളെയൊക്കെ ഇടുമ്പോൾ നല്ല വൃത്തി വേണം കേട്ടോ കൂട്ടിൽ. അപ്പോൾ ഡെയിലി കൂടൊക്കെ വൃത്തിയാക്കി കൊടുക്കുക, തീറ്റപാത്രങ്ങൾ വൃത്തിയാക്കി കൊടുക്കുക. അതുപോലെ ഇപ്പം ഞാൻ ചെയ്യണ പോലെ വെള്ളപ്പാത്രങ്ങളും തീറ്റപാത്രങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിലെ പഴയ പാത്രങ്ങളൊക്കെ വെച്ച് തീറ്റിടാനും വെള്ളം ഒഴിച്ച് വയ്ക്കാനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണവരാണെങ്കിൽ അത് ഡെയിലി ക്ലീൻ ചെയ്യണം കേട്ടോ. രാവിലെ തന്നെ നമ്മൾ സ്റ്റാർട്ടർ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് സ്റ്റാർട്ടർ. നമ്മൾ അതാണ് കോഴിക്കുട്ടികൾക്ക് ഒരു 2 മാസത്തോളം ഞാൻ ഈ സ്റ്റാർട്ടർ ഇട്ട് കൊടുത്താണ് കേട്ടോ അവരുടെ വിശപ്പൊക്കെ മാറ്റിയെടുക്കണത്. പിന്നെ അതിനോടൊപ്പം തന്നെ ഇങ്ങനെ ഇലകളൊക്കെ കൊടുത്ത് പഠിപ്പിക്കും. പിന്നെ കുടിവെള്ളത്തിൽ, അവരുടെ കുടിവെള്ളത്തിൽ മഞ്ഞൾ പൊടി ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് ബോട്ടിലാക്കിയിട്ട് കോഴിക്കൂടിന് സമീപം തന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മടി വരില്ലല്ലോ. അകത്തൊക്കെ പോയി എടുത്ത് കൊണ്ടുവരണമെങ്കിൽ കുറച്ച് മടിയാവും. നമ്മൾ കൂടിനോട് ചേർന്ന് എവിടെയെങ്കിലുമൊക്കെ ഇത് കൊണ്ടുപോയിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചിലപ്പോൾ നമുക്ക് മടിയൊക്കെ വരുമല്ലോ. എല്ലാ സമയവും ഒരുപോലെ ആവില്ലല്ലോ. ചില സമയത്ത് നമുക്ക് കോഴി വളർത്തലായാലും ഏത് ജോലി ചെയ്യുകയാണെങ്കിലും ഒരു മടുപ്പ് വരുമല്ലോ. അതില്ലാതിരിക്കാൻ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൂടിനോട് ചേർന്ന് അടുത്ത് തന്നെ കൊണ്ടുവയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് മടി കൂടാണ്ടത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത പനിക്കൂർക്കയുടെ ഇല അവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇല കൊടുക്കണതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. എന്താ പറയുക, അവർക്ക് അങ്ങനെ തിന്നവർ പരിശീലിക്കണം. പിന്നെ നമ്മൾ ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോഴേക്കും ഓടി വന്ന് കഴിച്ചോളൂ കേട്ടോ. അമ്മക്കോഴി ഇതേ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എങ്ങനെ ഇലകളൊക്കെ കഴിക്കാമെന്ന്.
നമ്മളൊരു നാടൻ കോഴീനെ അടവയ്ക്കുമ്പോൾ വലിയ കോഴിയൊക്കെ ആണെങ്കിൽ ഒരു 15 മുട്ട വരെ ഞാൻ വയ്ക്കാറുണ്ട് കേട്ടോ. ഇപ്പം ഇതിൽ നിങ്ങൾ കണ്ടില്ലേ, ഇതൊരു ഫാൻസി കോഴിയാണ്, അധികം വലിപ്പമില്ലാത്ത കോഴിയാണ്. അത് കാരണം ഞാനൊരു 11 മുട്ട ഇവൾക്ക് അടവെച്ച് കൊടുത്തത് കേട്ടോ. അതിൽ അവൾ 11 മുട്ടയിൽ അവൾ 9 എണ്ണത്തിന് വിരിയിച്ചു. രണ്ടെണ്ണത്തിൽ ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞുണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ ഈ ചൂടിൻ്റെ കാഠിന്യം കാരണം തോന്നുന്നുണ്ട് അത് വിരിഞ്ഞില്ല കേട്ടോ. അപ്പം പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുമ്പോൾ പറഞ്ഞ പോലെ ആദ്യത്തെ 2 ദിവസം മഞ്ഞൾ വെള്ളമൊക്കെ കൊടുക്കുക. രണ്ടാമത്തെ ദിവസം തൊട്ട് അവർ നല്ല പോലെ തീറ്റെടുത്തോളൂ കേട്ടോ. ഇനി നമ്മൾ പുറത്തേക്ക് പട്ടിശല്യം കാക്കശല്യമൊക്കെ ഉണ്ടെങ്കിൽ പുറത്തേക്ക് വിടാതെ ഒരു 2 മാസത്തോളം കൂട്ടിൽ തന്നെ ഇടണതായിരിക്കും കേട്ടോ നല്ലത്. ഞാൻ അങ്ങനെ ഇവിടെ ചെയ്തു പോരണത്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ പട്ടിശല്യമൊക്കെ ധാരാളമായിട്ടുണ്ട്. അത് കാരണം നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കുമ്പോൾ അത് പട്ടിക്കും കാക്കയ്ക്കും പൂച്ചയ്ക്കും ഒന്നും കൊടുക്കാതെ കൂട്ടിലിട്ടിട്ടാണ് കേട്ടോ വളർത്തിയെടുക്കണത് അവരെ. പിന്നെ ഗ്ലൂക്കോസ് വെള്ളമൊക്കെ കൊടുക്കാം അവരെ ക്ഷീണമൊക്കെ മാറാൻ വേണ്ടിയിട്ട്. പിന്നെ പുറത്തേക്ക് വിടുന്ന കോഴികളാണെങ്കിൽ ചിക്കി ചേഞ്ഞൊക്കെ തിന്നുമ്പോൾ അവർ പലവിധ സാധനങ്ങളെ, പ്രാണികളെ, അങ്ങനെ അവർക്ക് ലഭ്യമായതൊക്കെ അവർ അകത്താക്കും. അപ്പോൾ അവർക്ക് ദഹന പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂട്ടിലിടാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം നമുക്ക് മാറിക്കിട്ടും കേട്ടോ. എൻ്റെ കോഴി വളർത്തലിലെ അനുഭവങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അഴുക്ക് വെള്ളമൊന്നും കൊടുക്കാതിരിക്കുക. അതാണ് ഞാൻ പറഞ്ഞ തീറ്റപാത്രമൊക്കെ എന്നും വെള്ളപ്പാത്രമൊക്കെ എന്നും ക്ലീൻ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മൾ ക്ലീൻ ചെയ്യാതിരുന്നാലേ അവരുടെ കാഷ്ടം അവർ തന്നെ കൊത്തി തിന്നും. അപ്പോൾ അവർക്ക് ദഹന പ്രശ്നങ്ങൾ വരാൻ വളരെ ചാൻസ് കൂടുതലാണ് കേട്ടോ. പുറത്തേക്ക് വിടുന്ന കോഴിക്കുട്ടികളാണെങ്കിലേ അവർ കണ്ണിൽ കണ്ടതൊക്കെ കൊത്തി തിന്നണ കാരണം അവർക്ക് പെട്ടെന്ന് ദഹന പ്രശ്നങ്ങൾ വരും. അതാണ് ഞാൻ കൂട്ടിൽ തന്നെ ഇട്ട് വളർത്താമെന്ന് പറഞ്ഞതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം കേട്ടോ. പിന്നെ കൂടെന്ന് പറയുമ്പോൾ നല്ല വായുസഞ്ചാരം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കൂട്ടിൽ വളർത്താണെങ്കിലും പച്ചിലകളും പുല്ലുകളും ഒക്കെ കൊടുത്ത് പരിശീലിപ്പിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് തീറ്റ ചിലവ് ഒരുവിധം അതിൽ നമുക്ക് ലഘൂകരിച്ചെടുക്കാവുന്നതാണ്.
അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ എൻ്റെ കോഴി വളർത്തൽ മുൻപോട്ട് കൊണ്ടുപോകുന്നത്.
അപ്പോൾ
കോഴിക്കുഞ്ഞുങ്ങളുടെ കാഷ്ടം അവർ കൊത്തി തിന്നാതെ വളരെയധികം ശ്രദ്ധിക്കണം. ഡെയിലി കൂടൊക്കെ ക്ലീൻ ചെയ്യണം. കാരണം അവർ അത് കൊത്തി തിന്ന് പിറ്റേ ദിവസം അവർക്ക് അസുഖം ഉറപ്പാണ്. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത് കേട്ടോ, ക്ലീൻ ചെയ്യാൻ മറക്കരുതെന്ന്. അപ്പോൾ നമ്മൾ പറമ്പിലിങ്ങനെ വല കെട്ടി തിരിച്ചിട്ട് അതിലാണ് ചെറിയ ചെറിയ കൃഷികളൊക്കെ, ചെറിയ ചെറിയ കൃഷി എന്ന് പറഞ്ഞാൽ അധികമായിട്ട് മുളക്, ചീര അങ്ങനത്തെ സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവർ കോഴികളെ വളർത്തുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം, ഇവർ മുളകൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ചെടികളാണ് ഇവർക്ക്, അതിൻ്റെ ഇലകളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കോഴീനെ വളർത്തുമ്പം, നമ്മുടെ പറമ്പിലുള്ള സാധനങ്ങളൊക്കെ ഇവർ കാലിയാക്കി തരും കേട്ടോ. അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട് നമ്മൾ കോഴികളെ വളർത്തുമ്പോൾ. അത് കാരണം ഞങ്ങളൊക്കെ ഇങ്ങനെ വല തിരിച്ച് അതിനുള്ളിലാണ് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റണുള്ളൂ കേട്ടോ.
ഇത് ഫാൻസിൽ പെട്ട രണ്ട് പൂവന്മാരാട്ടോ. ഇവരെ കാണാൻ നല്ല ഭംഗിയാണ്. വൈറ്റും കൂടിയായ കാരണേ, വൈറ്റും റെഡൊക്കെ ആയിട്ട് നിൽക്കണ കാരണം കാണാനും നല്ല സൂപ്പറാണ് കേട്ടോ അവർ. അപ്പോൾ ഇതാണ് രണ്ട് പൂവന്മാർ. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ഒരു നാടൻ പൂവനുണ്ട്. അങ്ങനെ ഇപ്പോൾ 3 പൂവന്മാരാണ് കേട്ടോ നമുക്കുള്ളത്. പിന്നെ നല്ല ചൂടുകാലാണ്. നല്ല ചൂടെന്ന് പറഞ്ഞാൽ പോരാ, തീ പിടിക്കണ ചൂടാണ്. അപ്പോൾ കൂടുകളിൽ എപ്പോഴും ഇങ്ങനെ വെള്ളം ഉണ്ടായിരിക്കണം കേട്ടോ. വെള്ളം നമ്മൾ പുറത്ത് പോവുകയാണെങ്കിലും ഇവർക്ക് വെള്ളം, തീറ്റ, പച്ചിലകൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ പോകാൻ നോക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വരുമ്പോഴേക്കും ഇവർക്ക് അസുഖങ്ങൾ വന്ന് ചത്തുപോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഈ കനത്ത ചൂടിൽ ഇവർക്ക് പെട്ടെന്ന് അസുഖം വരും. പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം ചത്തുപോകണ ഒരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു 5 കുട്ടികളുണ്ട്. അവർക്കൊരു 2 മാസം ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവരുടെ കൂടും അപ്പുറത്തെ ഒരു കൂടും കൂടി ഇന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഇവർക്കും മഞ്ഞൾ വെള്ളമാണ് കേട്ടോ വെച്ച് കൊടുത്തത്. അപ്പോൾ നമ്മൾ വ്ളോഗിലൊക്കെ കാണിച്ചിട്ടുണ്ട്, പലതരം പച്ചില മരുന്നൊക്കെ ചേർത്തിട്ട് ഇവർക്ക് മരുന്നുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ മരുന്നും ഡെയിലി ഇവർക്ക് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഴികളൊക്കെ ചത്തുപോണ കോഴി വളർത്തലിൽ ഒരു കോഴി പോലും ചത്തുപോയാൽ നമുക്ക് നല്ല നഷ്ടമാണ്. അതും നാടൻ കോഴിക്ക് നല്ല ഡിമാൻഡാണ്, വരുമാന മാർഗ്ഗമാണ്. അപ്പോൾ വരുമാന മാർഗ്ഗമായിട്ട് കൊണ്ട് നടക്കണവരും അസുഖങ്ങളൊന്നും വരാതെ നോക്കുക. കോഴികൾക്ക് ഒരു കോഴി പോലും പോയാൽ നമുക്ക് അത്രയും എന്താ പറയുക, അത്രയും നഷ്ടമാണ്. നാടൻ കോഴിക്ക് ആണെങ്കിൽ നല്ല ഡിമാൻഡും. അപ്പോൾ അത് ഇവരും നേരത്തെ കാണിച്ച ഫാൻസി കോഴിയുടെ ഒപ്പം തന്നെ വിരിഞ്ഞിറങ്ങിയ കൂട്ടുകാരാണ്. അപ്പോൾ ഇവരുടെ കൂടും ഏകദേശം വൃത്തികേടാക്കി ഇട്ടിട്ടുണ്ട് ഇവർ. അപ്പോൾ ഈ കൂടും കൂടി ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ എനിക്ക്. അപ്പോൾ 2 കൂടുകൾ കൂടി ഉണ്ട് എനിക്ക് ക്ലീൻ ചെയ്യാൻ. രാവിലെ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് 1 മണിക്കൂർ എന്തായാലും ഇവരുടെ കാര്യങ്ങൾക്ക് എനിക്ക് വേണ്ടി വരാറുണ്ട് കേട്ടോ.
കൂട്ടിലിങ്ങനെ തുണിയിട്ടാണ് കാരണേ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യേണ്ടി വരും. തുണിയിട്ടാണത് ഇവരുടെ കുഞ്ഞിക്കാല് ആഴികളിലൂടെ താഴ്ത്ത് പോവാതിരിക്കാനാട്ടോ. ചിലപ്പോൾ കാലൊക്കെ കുടുങ്ങിയിട്ട് ചത്തുപോണ അവസ്ഥയൊക്കെ വരും. അതില്ലാതിരിക്കാനാണ് ഞാൻ തുണിയിട്ട് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കോഴിക്കുഞ്ഞുങ്ങളെ എങ്ങനെ ഈ കനത്ത ചൂടിൽ എങ്ങനെ അവർക്ക് പ്രതിരോധശേഷി കൂട്ടാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഇലകളൊക്കെ കൊടുക്കുക, നല്ല തീറ്റ കൊടുക്കുക, രാവിലെയും വൈകിട്ടും നല്ല ഇതുപോലെ സ്റ്റാർട്ടറൊക്കെ കൊടുക്കുക. അതിനിടയിലുള്ള സമയങ്ങളിൽ ഇലകളൊക്കെ തീറ്റി പഠിപ്പിക്കുക കേട്ടോ. അമിതമായിട്ട് തീറ്റ വെച്ച് കൊടുക്കാതിരിക്കുക. അമിതമായിട്ട് തീറ്റ വെച്ച് കൊടുത്താൽ അവർക്ക് ദഹന പ്രശ്നമൊക്കെ, ചെറിയ കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് ദഹന പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ വെള്ളത്തിൻ്റെ ലഭ്യത എപ്പോഴും കൂട്ടിലുണ്ടായിരിക്കണം കേട്ടോ. നല്ല ചൂടാണ്, അപ്പോൾ അവർക്ക് ധാരാളം വെള്ളം കുടിക്കുന്ന സമയമാണ്. വെള്ളം ആവശ്യത്തിന് കിട്ടാതായാലും അവർക്ക് അസുഖങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേയൊക്കെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ചൂട് കാലത്തും സിമ്പിളായിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ വലുതാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. ഒരുപാട് കൂട്ടുകാർ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thank you. നല്ല കനത്ത ചൂടാണല്ലേ. അപ്പോൾ നമ്മുടെ കോഴിക്കൂടും കോഴിക്കൂടിന് പരിസരം ആ ചുറ്റുഭാഗമൊക്കെ നല്ലപോലെ നനച്ചിട്ടാൽ ഒരുവിധം അവർക്ക് ചൂടിൽ നിന്ന് രക്ഷപ്പെടാം കേട്ടോ. പിന്നെ പുറത്ത് വിടുന്ന കോഴികളൊക്കെ ആണെങ്കിൽ മണ്ണിലൊക്കെ കുളിച്ച് നനവുള്ള മണ്ണിലൊക്കെ കുളിച്ച് അവരവരുടെ താപനില ക്രമീകരിച്ചോളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ കൂട്ടിൽ വളർത്തുന്ന കോഴികൾക്ക് അത് പറ്റാത്ത കാരണം നമ്മൾ അവരുടെ കൂടും കൂടിൻ്റെ അടിവശം ഒക്കെ ഒന്ന് നനച്ചിടുക. അങ്ങനെയൊക്കെ നമുക്ക് ഈ ചൂടിൽ നിന്ന് പ്രതിരോധിക്കാം. പിന്നെ ഇലകൾ കൊടുക്കാൻ മറക്കാതിരിക്കുക. ഇലകളൊക്കെ ചെല്ലുമ്പോൾ തന്നെ അവരെ താപനില ഒന്ന് ക്രമീകരിക്കപ്പെടും കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചൂടുകാലത്ത് നല്ല സിമ്പിളായിട്ട് കോഴി വളർത്തൽ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.